തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ കരുക്കൾ നീക്കി Congress നേതൃത്വം. തലസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ മത്സരരംഗത്തിറക്കി ഭരണം പിടിക്കാനാണ് Congress ക്യാമ്പിന്റെ നീക്കം. A I C C secretary P C വിഷ്ണുനാഥിനാണ് തെരഞ്ഞെടുപ്പിന്റെ ചുമതല. നൂറംഗ കൗൺസിൽ പത്തംഗം മാത്രമുള്ള ദയനീയ സാഹചര്യത്തിലാണ് നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ Congress. അമ്പതിലേറെ സീറ്റ് പിടിക്കാനാണ് വിഷ്ണുനാഥിന്റെ നേതൃത്വത്തിൽ പദ്ധതികൾ തയ്യാറാക്കുന്നത്. നിലവിൽ ഭരണം കൈയാളുന്ന എൽ ഡി എഫിന് അൻപത്തിയൊന്ന് അംഗങ്ങളും മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പിക്ക് മുപ്പത്തിനാല് അംഗങ്ങളുമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ളത്. നഗരപരിധിയിൽ ബി ജെ പിക്കാണ് സ്വാധീനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇത് പ്രകടമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുൻ മന്ത്രിമാരെയും എം പിമാരെയും അടക്കം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലേക്ക് സജ്ജമാക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Mayor സ്ഥാനത്തേക്ക് ആരെന്നിപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ല. K S Sabarinathan, V S Sivakumar, M A Vahid തുടങ്ങിയവർ മത്സരിച്ചേക്കും. കോർപ്പറേഷനിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ പദ്ധതികൾ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന പ്രകടന പത്രിക തയ്യാറാക്കുന്നത് M Vincent M L A ചെയർമാനും ശബരിനാഥൻ കൺവീനറുമായ സമിതിയാണ്. ഇതിന്റെ മേൽനോട്ടം ശശി തരൂർ എം പിക്കാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തും Congressിന് ബാലികേറാമലയായ തിരുവനന്തപുരം കോർപ്പറേഷൻ എന്തു വന്നാലും പിടിക്കാനുള്ള വൻ പദ്ധതികളുമായാണ് Congress രംഗത്തെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മുൻ എം എൽ എമാരും കെ പി സി സി ഭാരവാഹികളും അടക്കമുള്ള നേതാക്കളെ മത്സരിപ്പിക്കാൻ ജില്ലാ നേതൃത്വ യോഗത്തിൽ തീരുമാനമായിട്ടുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇതോടെ പല അപ്രതീക്ഷിത മുഖങ്ങളും സ്ഥാനാർത്ഥികളാകുമായിരിക്കും. ജനസമ്മതിയുള്ള യുവാക്കളെയും വനിതകളെയും മത്സരിപ്പിക്കും. ആരുടെയും പേരുകൾ സജീവമായി ചർച്ച ചെയ്തിട്ടില്ലെങ്കിലും മത്സരിക്കണമെന്ന് മുതിർന്ന നേതാക്കളോട് ആവശ്യപ്പെടാൻ ധാരണയായതായി D C C president Palode Ravi പറയുന്നുണ്ട്. ആറു മണിക്കൂർ നീണ്ട ജില്ലാ നേതൃത്വ യോഗത്തിലായിരുന്നു ഇങ്ങനെയൊരു തീരുമാനവും. മുതിർന്ന നേതാക്കളായ Thiruvanchoor Radhakrishnan, Shashi Tharoor, K Muraleedharan, M M Hassan ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. അറിയപ്പെടുന്ന പത്ത് നേതാക്കളെയെങ്കിലും സ്ഥാനാർത്ഥികളാക്കാൻ സ്ഥാനാർത്ഥികളാകാൻ കണ്ടെത്തണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. വാർഡുകളിലെ സാമുദായിക സന്തുലനം മനസ്സിലാക്കാനുള്ള വിവരശേഖരണവും ആരംഭിച്ചിട്ടുണ്ട്. ഈ കണക്കുകളും സ്ഥാനാർത്ഥി നിർണയത്തിൽ മുഖ്യ ഘടകമാകും. കെ പി സി സി ആഹ്വാനപ്രകാരം ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമങ്ങളോടെ വാർഡ് കമ്മിറ്റികൾ സജീവമാക്കാനാണ് തീരുമാനം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോർപ്പറേഷൻ ഭരണത്തിനെതിരെ കുറ്റപത്രവുമായി നേതാക്കൾ ഭവന സന്ദർശനവും നടത്തും.